പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. ഇത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഊട്ടി റോഡ്, ഗൂഡല്ലൂർ ഊട്ടി റോഡിൽ നല്ല വയലിൻ്റെ കാഴ്ചയൊക്കെ ആയിട്ട് മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത്, മെയിൻ റോഡിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ ദൂരമൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഒരു റിസോർട്ട് വിൽപ്പനയ്ക്കുണ്ട്. മൂന്നര ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഹൈടെക് റിസോർട്ടൊന്നല്ല, ഒരു സാധാ ഒരു നാച്ചുറൽ വൈബ് ഫീൽ ചെയ്യുന്ന സംഭവം. ഒരു നല്ലൊരു പുറത്തൊരു കിച്ചൺ, പിന്നെ ഡോർമെട്രി, ഏകദേശം മുപ്പതോളം ആൾക്കാർ ഒരേ സമയം ഉൾക്കൊള്ളാവുന്ന ഡോർമെട്രി, ഒരു കപ്പിൾ കോട്ടേജാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ താഴത്തെ നിലയിലും റൂമുണ്ട്, മുകളിലുണ്ട്. പുറത്തിരിക്കാനും അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ കിച്ചൺ സൗകര്യങ്ങളുണ്ട്. അപ്പുറത്ത് ഡോർമെട്രീൻ്റെ ഏരിയയാണ് അവിടെ കാണുന്നത്. നമ്മൾ ഏകദേശം ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഏകദേശം ഒരു പത്ത് മുപ്പത് ആൾക്ക് അവിടെ അതിനുള്ള പിന്നെ കിടക്കകളും അതിനുള്ള ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ താഴെ ഏകദേശം ഒരു വീടായിരുന്നു. അത് രണ്ട് സെക്ഷനായിട്ട് അവിടെ രണ്ട് കോട്ടേജായിട്ടുണ്ട്. കൂടാതെ ഇവിടെ തന്നെ വേറൊരു ഫാമിലി കോട്ടേജ് വേറെ ഉണ്ട്. പുതിയൊരു ഇത് ഒരു ഫാമിലി കോട്ടേജാണ്. ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ സുഖമായിട്ട് താമസിക്കാൻ പറ്റിയ രീതിയിലുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ത്രെഡ് എന്താ വെച്ചാൽ ഇതൊരു എക്കോ ഫ്രണ്ട്ലി, കൂടാതെ ഫോറസ്റ്റിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. ഏത് സമയം മാനിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ബൗണ്ടറിയിലൊക്കെ താഴോട്ടൊക്കെ പോയാൽ ഏത് സമയം മാനും അങ്ങനെയുള്ള അതൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഫീലുള്ള ഇത് ആ ഡോർമെട്രിയുടെ ഏരിയ ആണ്. നമ്മൾ ഏകദേശം മുപ്പത് ആൾക്കാർ ആൾക്കാർക്കൊക്കെ ഒരു ഒരു സ്കൂൾ ട്രിപ്പൊക്കെ ഒരുമിച്ച് വന്നാൽ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ താമസിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഏരിയ ഇവിടെ ഉണ്ട്. ഒരു വലിയ ഫാമിലിയായിട്ട് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവർക്ക് ഇത് വളരെ സൗകര്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു റിസോർട്ട് ഇത് വിൽപ്പനയ്ക്കുണ്ട്. മൂന്നര ഏക്കർ സ്ഥലത്താണുള്ളത്. നിലവിൽ റണ്ണിങ്ങിലാണ് ഈ റിസോർട്ടുള്ളത്. വെള്ളത്തിനൊക്കെ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്, കറണ്ടൊക്കെ കണക്ഷൻസൊക്കെ ഉണ്ട്. ഡെവലപ്പ് ചെയ്യാൻ ഇനി ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇഷ്ടംപോലെ സ്ഥലത്ത് നമ്മൾ പാർക്കിംഗ് സൗകര്യമൊക്കെ, വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. റോട്ടിൽ നിന്ന് വളരെ അടുത്താണ്. ഈ റോട്ടിൽ നിന്ന് നേരെ മെയിൻ റോഡിലേക്ക് കയറാം. അവിടെ ഒരു ഹട്ടിൻ്റെയൊക്കെ ഒരു ചെറിയൊരു കോട്ടേജിൻ്റെ പണി പുതിയതായിട്ട് തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന കോട്ടേജിൻ്റെ വർക്ക് പുതിയതായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതിനാവശ്യപ്പെടുന്ന വില രണ്ട് സി ആർ ഒക്കെയാണ്. അതൊക്കെ നേരിട്ട് വന്നിരുന്ന് സംസാരിച്ച് നമുക്ക് ന്യായമായ വിലയ്ക്ക് ഡീലൊക്കെ ചെയ്യാം. ഈ കാണുന്ന മൂന്നര ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു eco friendly forest near resort. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഒരു നല്ലൊരു ഇവിടെ പലതും ചെയ്യാൻ, വർക്കൗട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. താഴെ ഒരു കുളമുണ്ട്, അതിലൊരു മൂവിങ് ചങ്ങാടൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഹട്ടുണ്ട്, അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് റിപ്പയർ ചെയ്തെടുക്കാനുണ്ട്. ഒരു മരത്തിൻ്റെ മുകളിലൊരു ഹട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ അതിപ്പോൾ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് മരത്തിന് മുകളിലൊരു ഹട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. തൊട്ടടുത്തൊക്കെ ഏത് സമയത്തും മാന്യമൊക്കെ കാണാം. അപ്പോൾ നമുക്ക് വന്യജീവികളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു അങ്ങനത്തെ ഒരു ആംബിയൻസിലുള്ള ഒരു സംഭവം, വൈബിലുള്ള സംഭവം താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ ഓക്കെ, ഇതിനാവശ്യപ്പെടുന്ന വിലയും നേരത്തെ പറഞ്ഞു, ടു സി ആർ ഒക്കെ ചോദിക്കുന്നുണ്ട്. വിലയൊക്കെ നേരിട്ടെന്ന് പറഞ്ഞ് സംസാരിച്ചാൽ അതിൻ്റേതായ ഒരു നീക്കുപോക്കിലൊക്കെ നമുക്ക് കച്ചവടം നേടിയെടുക്കാൻ പറ്റും, കച്ചവടം നടത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, നിങ്ങൾ വിളിക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഊട്ടി ഗൂഡല്ലൂർ റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.